Hello friends, Manathe Kottaram സീരിയലിൻ്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രൊമോ വന്നിട്ടുണ്ട്. ദിയമോളെ നഷ്ടമായതോടെ വന്ദന ആകെ തകർന്ന് വല്ലാത്ത സങ്കടത്തിലും മനോവിഷമത്തിലിരിക്കുകയാണ് കേട്ടോ. ഈ സമയം വന്ദനയുടെ മൂടൊന്ന് ചേഞ്ച് ആക്കാനായിട്ട് വർഷ വന്ദനയും കൂട്ടി ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകുവാണ്. ഈ സമയം അതേ ക്ഷേത്രത്തിൽ തന്നെ ജഗനും എത്തുന്നുണ്ട്. ജഗൻ അങ്ങനെ ദേവിയോട് വന്ദനയെക്കുറിച്ച് തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ദേവി, എൻ്റെ മനസ്സ് കീഴടക്കിയ ആ പെൺകുട്ടിയെ എൻ്റെ മുമ്പിലെത്തിക്കണേ. അവളുടെ ഉള്ളിൽ എന്നെക്കുറിച്ച് ചില തെറ്റിദ്ധാരണയൊക്കെ ഉണ്ട്, അതൊക്കെ മാറ്റാനും അവളെ എൻ്റേതാക്കി മാറ്റാനും നീ ഫുൾ സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ടാവണേ എന്നൊക്കെ പറഞ്ഞ് ജഗനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുമായിരിക്കും. ഇതേ സമയം ജഗൻ നിൽക്കുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെ വന്ദനയും വന്ന് നിൽക്കുന്നുണ്ട്. അങ്ങനെ വന്ദനയും വർഷവും കണ്ണടച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരിക്കും. പെട്ടെന്ന് കണ്ണു തുറന്ന് തിരിയുന്ന ജഗൻ വന്ദനയെ കാണുവാണ്. വന്ദനയെ കാണുന്നതും ജഗൻ ഒത്തിരി സന്തോഷമാകുക. ദേവി, ഇത്ര പെട്ടെന്ന് നീ എൻ്റെ പ്രാർത്ഥന കേൾക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അങ്ങനെ ജഗനാണെങ്കിൽ വന്ദനയെ തന്നെ കണ്ണെടുക്കാതെ നോക്കുവാണ്. ഈ സമയം അവിടെ വന്ദനയും വർഷവും ഒരുമിച്ച് വഴിപാടൊക്കെ കഴിച്ച് അമ്പലത്തിലെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോകാൻ വേണ്ടി ഒരു ഓട്ടോ പിടിക്കുവാണ് കേട്ടോ. ഈ സമയം ജഗനും അവരുടെ പിന്നാലെ തന്നെ ചെല്ലുന്നുണ്ട്. അങ്ങനെ വർഷയും വന്ദനയും കൂടി ഓട്ടോയിൽ പോകുമ്പോൾ ഒരു ബുള്ളറ്റിൽ ജഗനും അവരുടെ പിന്നാലെ തന്നെ ആ ഓട്ടോയ്ക്കൊപ്പം വെച്ച് പിടിക്കുവാണ് കേട്ടോ. പിന്നീട് ഓട്ടോയിൽ നിന്നിറങ്ങി വീടിൻ്റെ ഉള്ളിലേക്ക് നടന്നു കയറുന്ന വന്ദനേനെ വർഷനെയാണ് കാണിക്കുന്നത്. ഈ സമയം എവിടെ വെച്ച് ജഗൻ അവരെ മിസ്സാകുന്നുണ്ട്. ജഗൻ അങ്ങനെ ആ വഴിയിലൂടെയൊക്കെ ഓടി ഓടി തളരുവാണ് കേട്ടോ. അങ്ങനെ തളർന്ന അവസാനം വന്ദനയുടെ വീടിൻ്റെ ഉള്ളിലേക്കുള്ള ഗേറ്റിൻ്റെ അവിടെ തന്നെ വന്നിങ്ങനെ നിൽക്കുവാണ്. അങ്ങനെ കതച്ച് ക്ഷീണിച്ചവിടെ നിൽക്കുമ്പോഴായിരിക്കും ചന്ദ്രിക വേസ്റ്റ് കളയാനായിട്ട് ഗേറ്റിൻ്റെ അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. ഈ സമയത്താണ് കേട്ടോ ഗേറ്റിൻ്റെ വാതിക്കെ വന്ന് നിൽക്കുന്ന ജഗനെ കാണുന്നത്. അങ്ങനെ ജഗനെ കാണുന്നതും ചന്ദ്രിക ചെന്ന് വിളിക്കണേ, മോനെ ജഗ, അല്ല മോനെന്താ ഇവിടെ? അന്നേരം ജഗനാണെങ്കിൽ ഇത് വന്ദനയുടെ വീടാണെന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ. ജഗൻ പറയണേ, അത് പിന്നെ അമ്മേ, ഞാനിവിടെ ഒരു പരിചയക്കാരൻ്റെ വീട് അന്വേഷിച്ച് വന്നതാ. ആ എന്താണെങ്കിലും മോൻ ആദ്യമായിട്ടല്ലേ എൻ്റെ വീട്ടിലേക്ക് വരുന്നത്, മോൻ വാ, ഒരു ചായ കുടിച്ചിട്ട് പോകാം. അയ്യോ അത് വേണ്ട അമ്മേ എന്ന് ജഗൻ പറയുന്നുണ്ടെങ്കിലും ചന്ദ്രിക നിർബന്ധിച്ച് ജഗനകത്തേക്ക് കൊണ്ടുപോകുവാണ്. അങ്ങനെ ജഗൻ അകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോഴായിരിക്കട്ടെ ജഗൻ ഒരു കോൾ വരുന്നത്. ജഗൻ ജഗൻ അങ്ങനെ പുറത്തു നിന്ന് തന്നെ ആ ഫോൺ കോൾ അറ്റൻഡ് ചെയ്യുവാണ്. ഈ സമയം ചന്ദ്രിക അകത്തേക്ക് ചെന്ന് ഒരു ചായ ഇടാൻ തുടങ്ങുമായിരിക്കും. ആ സമയം വന്നിട്ട് ചോദിക്കണേ, എന്താ അമ്മേ ആർക്കാ ചായ ഇടുന്നത്? അന്നേരം ചന്ദ്രിക പറയണേ, അമ്പലത്തിൽ വെച്ച് കണ്ട എൻ്റെ ഒരു പരിചയപ്പെട്ട എൻ്റെ ഒരു ഫ്രണ്ടെന്ന് പറയാം, ഒരു മോൻ, അവനിവിടെ വന്നിട്ടുണ്ട്. അമ്പലത്തിൽ വെച്ച് എനിക്കൊരിക്കൽ വയ്യാതായപ്പോൾ ആ മോനെ സഹായിച്ചത്. മോള് ചായ ഒന്നെടുക്കേ, ഞാൻ ഇപ്പോൾ വരാം എന്ന് പറഞ്ഞ് അമ്മ അവിടെ നിന്നും പോകുവാണ്. അന്നേരം വന്ദന പറയണേ, അതാരാണ് എനിക്കറിയാത്ത അമ്മയുടെ ആ കൂട്ടുകാരൻ? ആ ഫ്രണ്ടിനെ എനിക്കും കൂടി ഒന്ന് പരിചയപ്പെടണമല്ലോ. അങ്ങനെ പറഞ്ഞ് വന്ദന ചായയൊക്കെ തിളപ്പിച്ച് ആ ചായ ഗ്ലാസ്സുമായിട്ട് പുറത്തേക്ക് വരുവാണ്. ഈ സമയം വന്ദന വരാന്തേ വന്ന് നിൽക്കുമ്പോൾ ജഗൻ തിരിഞ്ഞ് ഫോണിൽ സംസാരിക്കുമായിരിക്കും. അങ്ങനെ ജഗൻ കോള് കട്ടാക്കി തിരിയുമ്പോൾ അവിടെ ചായയുമായിട്ട് നിൽക്കുന്ന വന്ദനയെ കാണുവാണ്. അങ്ങനെ വന്ദനയെ കണ്ട് വിശ്വസിക്കാനാവാതെ അമ്പരന്ന് നിൽക്കുന്ന ജഗനെ കാണിക്കുവാണ് കേട്ടോ പ്രമോയില്.
അപ്പോൾ ഈ ഒരു എപ്പിസോഡിൻ്റെ മുഴുവൻ റിവ്യൂ ഇന്ന് രാത്രി നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇനി ഫുൾ എപ്പിസോഡ് വരുമ്പോൾ ഈ സീനൊക്കെ എഡിറ്റർ മാമൻ നമ്മൾ എഡിറ്റ് ചെയ്ത് പറ്റിച്ചതാണോ എന്നൊക്കെ അറിയാൻ പറ്റും. ശരിക്കും വന്ദനയും ജഗൻ കാണുമോ ഇന്ന്, അല്ലെങ്കിൽ നമ്മളെ വീണ്ടും പറ്റിക്കോ? അപ്പോൾ ഇതൊക്കെ അറിയാനായിട്ട് നമുക്ക് ഇന്നത്തെ എപ്പിസോഡിനായിട്ട് കാത്തിരിക്കാം. ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.